ഒന്ന് ജില്ലാ സെക്രട്ടറിക്കെതിരെ ജില്ലാ സെക്രട്ടറി മത്സരിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പരാജയപ്പെടാൻ വേണ്ടി ശ്രമിച്ചു പരാജയപ്പെട്ടപ്പോൾ സന്തോഷിച്ചു അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ തോതിൽ സമ്പത്ത് ശ്രമിച്ചു സമ്പത്ത് അങ്ങനെ രണ്ട് ഗുരുതരമായ ആരോപണം ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് താങ്കൾ ഉന്നയിച്ചത് അതിന് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ സാമ്പത്തിക ആരോപണം ഞാൻ പറഞ്ഞതല്ല നാട്ടിലെ ജനങ്ങൾ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞതല്ല ബി ജോയി പൈസ പിരിച്ചു എന്ന് ഞാൻ പറഞ്ഞതല്ല നാട്ടിൽ ജനങ്ങൾ പറയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു പിന്നെ തെരഞ്ഞെടുപ്പിൽ തോറ്റ് സ്വാഭാവികമാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന മത്സരിക്കുന്നെന്തിനാ ജയിക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഏതൊരാളായിരുന്നാലും ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് പക്ഷെ തോക്കാൻ വേണ്ടി മത്സരിച്ച് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് വി ജോയി തോറ്റപ്പൊ സന്തോഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് വി ജോയി അതാണ് ഞാൻ പറഞ്ഞത് എന്തിനാ അധികാരം കയ്യിൽ കിട്ടണം എന്നും അധികാരത്തിന്റെ പിറക്കെ പോയ ഒരു ആളാണ് വി അത് ഒരു ഒരു സൊസൈറ്റി മത്സരം ഉണ്ടായാൽ ഉണ്ടായാലവിടെ മത്സരിക്കണം ഉണ്ടായാൽ അതിൽ മത്സരിക്കണം അതിനുശേഷമാണ് പലരെയും സ്വാധീനിച്ച് ഒരു ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടില്ല ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ടില്ല ഇതൊന്നും ഒന്നും ആവാതെ ഇന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെത്തി അതിനെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട് പലരെയും സ്വാധീനിച്ചു സമ്മേളന പ്രതിനിധി അല്ലാത്ത ആളാണ് സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി വന്നത് എന്നും അധികാരം കയ്യിലുണ്ടാവണം ഇനിയിപ്പ അജണ്ടെന്ന് പറയത്തേക്ക് തുടർഭരണം കിട്ടുകയാണെങ്കിൽ അതിൽ മത്സരിച്ച് മന്ത്രിയാവണം അതാണ് അടുത്ത അജണ്ട അപ്പൊ എന്നും അധികാരത്തിന്റെ പുറകെ പോകുന്ന ഒരാളാണ് വി ജോയി എന്ന് പറയുന്നത് തെളിവുകളുണ്ടല്ലോ ഇതിനെല്ലാം തെളിവുകൾ തെളിവുകൾ നിർത്തിയല്ലേ പറയണ സൊസൈറ്റിയിൽ മത്സരം ഉണ്ടെങ്കിൽ അവിടെ മത്സരിക്കും ഇതെന്നും പ്രത്യേകിച്ച് തെളിവ് തരാൻ പറ്റിയ കാര്യങ്ങളല്ലോ അതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ വി ജോയി വിഭാഗീയതയ്ക്ക് നേതൃത്വം പറയുമ്പോൾ ഒരു ഭാഗത്ത് ജോയിയാണ് ആണ് മറുഭാഗത്ത് ആരാണ് ജോയിൽ തന്നെ നേതൃത്വം ചെയ്താൽ പിന്നെ മറുഭാഗത്ത് ആളുണ്ടാവുമല്ലോ നേതൃത്വം ചെയ്താൽ മറുഭാഗത്ത് ആളുണ്ടാവില്ല താഴോട്ടല്ലേ ചെയ്യുന്നത് അങ്ങനെയല്ലേ ഈ സമ്മേളനത്തിനെ ഈ പരുവത്തിലാക്കിയത് മംഗലപുരം ഏരിയ കമ്മിറ്റി ഈ പരുവത്തിലാക്കിയത് അല്ല അല്ല ഞാനെല്ലാരും അതൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് ഇടക്ക് അല്ല ഞാനല്ല ഒരുപിച്ചു ഞാൻ സെക്രട്ടറി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ല അങ്ങനെയൊക്കെ തന്നെ അവർ പറയും ഞാൻ കേട്ടല്ലോ അങ്ങനെയൊക്കെ തന്നെയാണ് അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല അല്ല അതെനിക്കറിയില്ല എനിക്കറിയില്ല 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 ഏയ് ഞാനില്ല ഞാൻ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ ഞാനില്ല ഞാനവിടെ ഇല്ല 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 ഏയ് അതൊക്കെ അവരെ ഉണ്ടാക്കിയ കാര്യങ്ങളാണ് പത്രത്തിൽ പത്രത്തിൽ ഞാൻ കണ്ടു ഇല്ല ഇല്ല താങ്കൾ കടകംപള്ളി സുരേന്ദ്രനൊപ്പം മാനൊപ്പം പ്രവർത്തിച്ച കാര്യം പറഞ്ഞു എനിക്കറിയില്ല കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം സുരേന്ദ്രൻ കടകംപള്ളി സുരേന്ദ്രൻ വിളിച്ചതും പ്രകാരമാണ് ഞാൻ തിരിച്ചുപോയത് തിരിച്ചുപോയത് ഇതേ പാർട്ടി തന്നെയാണ് എന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കിയതും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആക്കിയതും അത് പ്രവർത്തനത്തിന്റെ മാനദണ്ഡമല്ലേ പ്രവർത്തനത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് ആക്കുന്നത് അങ്ങനെയല്ലേ ഇതിൽ വരാ നിൽക്കാനായിട്ട് കഴിയുള്ളൂ വെറുതെ ഒരാളെ വിളിച്ചത് ഏരിയ സെക്രട്ടറി ആക്കൂലല്ലോ അല്ല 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 അതായത് ആ പറയുന്നതെല്ലാം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഇറങ്ങി വന്നു എന്നെ രണ്ടാമത് വിളിച്ചു വരുത്തി ഇതെല്ലാം അവിടെ നടന്നിരിക്കുന്നു പക്ഷെ അതെന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത് ആ യോജിപ്പ് പറ്റിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി വരികയാണ് ചെയ്ത് അല്ല ഞാൻ എന്തായാലും പൊതുപ്രവർത്തന രംഗത്തുണ്ടാവും ഞാൻ ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളാണ് അപ്പം അത്തരത്തിൽ ഞാൻ പൊതുപ്രവർത്തന രംഗത്തുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് അത് ഈ പറഞ്ഞനക്ക് ഒരു രാഷ്ട്രീയക്കാരനെന്നുള്ള രീതിയിൽ എല്ലാ പാർട്ടികളും എന്നെ ബന്ധപ്പെടുന്നുണ്ട് മുസ്ലിം ലീഗിനെ ബന്ധപ്പെട്ടു കോൺഗ്രസിൻ്റെ എൻ്റെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ബി ജെ പി എൻ്റെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ പുതിയതായി ഉണ്ടാക്കിയ ഡി എം കെ അൻവർ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് അപ്പൊ അങ്ങനെ എല്ലാവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഞാൻ ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല തീരുമാനം എടുത്താൽ ഇതുപോലൊരു വേദിയിൽ നിങ്ങളോട് ഞാൻ പറയുന്നതാണ് താങ്കൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകളെ പഞ്ചായത്ത് അടക്കം അറിയിച്ച വിളിച്ചു ഒരു ആളുകളേക്ക് ആലോചിക്കുന്നുണ്ട് ഇല്ല ഇപ്പൊ തൽക്കാലം അതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല ഇപ്പൊ അതിനെ കുറിച്ച് പാർട്ടിക്ക് എതിരെ ഒരു ഒരു ഐക്യം രൂപീകരിക്കാനായിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ ശ്രമിക്കുന്നില്ല എനിക്ക് വന്നിട്ടുള്ള ഈ ഒരു അവഗണന അതിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇനി പാർട്ടിയുമായി ബന്ധപ്പെട്ട് തുറന്നു പോകാനുള്ള ഒരു സാഹചര്യം ഞാൻ ഇപ്പൊ പ്രതീക്ഷിക്കുന്നില്ല അതാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പദവി നഷ്ടപ്പെട്ടുകൊണ്ടല്ല ഞാൻ ഒരു വർഷക്കാലമായി അനുഭവിക്കുന്ന ദുരിതം അത് പാർട്ടി ഏരിയ സമ്മേളനത്തിൽ അനുഭവിച്ചു പദവി എന്തിനാണ് നഷ്ടപ്പെടുന്നത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പദവി എന്തിനാണ് നഷ്ടപ്പെടുന്നത് പദവി നഷ്ടപ്പെടണമെങ്കിൽ അതിന്റെ കാര്യം വേണം ആ കാര്യമില്ലല്ലോ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ എന്താ പാർട്ടി നേതൃത്വം തീരുമാനിച്ചു അങ്ങനെ നേതൃത്വം തീരുമാനിച്ച കാര്യം നടത്തിയാൽ പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് ഒരു സെക്രട്ടറിയായി മാറ്റുമ്പോൾ അതിൻ്റേതായ കാര്യം പറയേണ്ടത് നേതാക്കൾക്ക് അങ്ങനെ പറയാനായിട്ട് പറ്റും അത് രാവിലെ ഇപ്പൊ പത്രസേന നടത്തി പറഞ്ഞത് വരും അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു ഇല്ല അങ്ങനെ ഒരു സംഭവേ ഇല്ല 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 നടന്നിട്ടില്ല ആയിരിക്കും <laughs> ും അതിനെക്കുറിച്ച് ഞാൻ ഞാൻ പറഞ്ഞില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്നലെ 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 ഞാൻ പറഞ്ഞിട്ടുള്ളൂ ബി ജെ പിക്ക് തന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടു അത് സ്വാഭാവികമായി നാട്ടിൽ നടക്കുന്ന കാര്യമല്ലോ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ നേതാക്കള് പലരെയും പലരുമായി ബന്ധപ്പെടുന്നത് സ്വാഭാവികമാണല്ലോ എന്തായാലും ഒരു രണ്ട് രണ്ട് ദിവസത്തിനകത്ത് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവും പൊതുപ്രവർത്തന രംഗത്തുണ്ടാവും ആ കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ് എപ്പോഴായിരുന്നോ